നാലമ്പലം തൊഴാൻ പോയിട്ട് ഇപ്പോൾ വന്നോളൂ കേട്ടോ. മടുത്തു. യാത്ര എന്ന് പറഞ്ഞാലേ ഇന്നലെ രാത്രി 12 മണിക്ക് പോയതാണ്. രാത്രി ഉറങ്ങിയിട്ടില്ല, വണ്ടിയിൽ ഇരുന്നിട്ട് ഉറങ്ങിട്ടോ. ഇങ്ങോട്ട് പോരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഉറങ്ങി. അപ്പോൾ പോയപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് അമ്പലത്തിൽ നിന്ന്. ഏറ്റവും ലാസ്റ്റ് ശത്രുഘ്നൻ്റെ അമ്പലത്തിൽ നിന്നാണ് എന്തെങ്കിലും വാങ്ങിയിട്ടുള്ളൂ. അതുവരെ നമുക്കിതൊക്കെ ചുമന്നു കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. തത്തയ്ക്ക്, പാറുവിൻ്റെ കുഞ്ഞിന് കേട്ടോ. ഇനി എന്നാണാവോ വരണേ. പട്ടിക്കുട്ടിയോ ആട്ടുംകുട്ടിയോ ഇതെന്ത് സംഭവം എന്നറിയില്ല. ഇങ്ങനെ വാങ്ങിയിട്ട് പിന്നെ ഒരു കിടുക്കി വാങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് വളകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെയുള്ള വളകളൊന്നും അങ്ങനെ ഉപയോഗിക്കാത്ത ആളാണേ. അപ്പോൾ ഇന്ന് അവിടെ എല്ലാത്തിനും എന്തുമാത്രം സെലക്ഷനുകളാണെന്നറിയോ. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ വള വാങ്ങണം. അതിലൊരെണ്ണം ഞാൻ എൻ്റെ കയ്യിലിട്ടിട്ടുണ്ട്. എന്തിനാന്നേ ഇനിയെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് നടന്നൂടെ. ആ, ഇത് ശാലു വാങ്ങിച്ച മിഠായിയാണ്. അയ്യോ, എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതിന് ഞങ്ങൾ കരിങ്കുരങ്ങ് മിഠായി എന്ന് പറയാം. ശാലു പറയുന്നു. ശാലു എന്താ പറഞ്ഞ? ഓ, എന്തോ പറഞ്ഞു, മറന്നു. ഇതുണ്ടോ, ഇതൊക്കെ പഴയ കാലത്തെ മിഠായികളാണ്. ഇത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടിയിലിരിക്കുമ്പോൾ ഞങ്ങൾ ഓരോന്നെ കടിച്ച് പൊട്ടിച്ചിട്ടെടുത്തു. പിന്നെ ഹൽവ വാങ്ങിയിട്ടുണ്ട്, കറുത്ത ഹൽവ. പിന്നെ വേറൊരു സംഭവം വാങ്ങിയിട്ടുണ്ട്. 90 രൂപ. എനിക്ക് ഇവിടെ മൺചട്ടികളില്ല, ഒക്കെ പൊട്ടിപ്പോയി. പിന്നെ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ മൺചട്ടി വാങ്ങിച്ചിട്ടില്ല, പോയതൊക്കെ പോയി. അപ്പോൾ ഇന്ന് എനിക്ക് ഇങ്ങനെ തോന്നി ഒരു കൊച്ചു ചാറ് കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. ആ, അതല്ല രസം.
ഇതുപോലത്തെ ഗ്ലാസ് എന്റെ അടുത്തുണ്ടായിരുന്നില്ല. ഞാൻ പക്ഷെ ജീവിതം തുടങ്ങിയ സമയം തൊട്ട് ഇതുപോലത്തെ ഗ്ലാസ് ഓരോ ഡസൻ വീതം വാങ്ങാറുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഗ്ലാസ്സിൽ ചായ കുടിക്കാനാണ് എനിക്കിഷ്ടം. അത് പിന്നെ പോയി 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 ഒരേ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയി വന്നപ്പോൾ ഗ്ലാസ് വാങ്ങലൊക്കെ മാറ്റി വെച്ചു. എങ്ങനെയാണ് ഈ വീട്ടിൽ വന്നപ്പോൾ കുറേ കപ്പും സോസറും അങ്ങനത്തെ സാധനം ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉപയോഗിച്ചിട്ടാണ് ചായ കുടി മുഴുവനും. അങ്ങനെ ഇന്നൊരു 5 എണ്ണം വാങ്ങി. 5 എണ്ണത്തിന് 100 രൂപ. ഇപ്പോൾ ഇതിന്റെ സെയിൽ നടത്തുന്ന ആൾക്കാരല്ലേ, അവരത് നമുക്ക് സേഫായിട്ട് പൊതിഞ്ഞു തരുമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാനിവിടെ വന്നപ്പോഴാണ് പൊതി അഴിച്ചപ്പോൾ ഒരു ഗ്ലാസ് വേറൊരു ഗ്ലാസിന്റെ അകത്ത് വെറുതെ ഇറക്കി വെച്ചിരിക്കുക. ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ വെക്കുകയായിരുന്നുവെങ്കിൽ അത് കുഴപ്പം വരില്ലായിരുന്നു. പക്ഷെ ഞാനിവിടെ വന്ന് ഗ്ലാസ് എടുത്തപ്പോൾ കണ്ടോ, ഇതും പൊട്ടി ഇതും പൊട്ടി. അങ്ങനെ 2 ഗ്ലാസ് വേസ്റ്റായി. 100 രൂപയിൽ 40 രൂപ വെള്ളത്തിൽ പോയി. പിന്നെ ശാലു അവന് വണ്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്, വണ്ടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ശരത്തിന്റെ വണ്ടിയിൽ വെക്കാൻ വേണ്ടി ഒരു ആദിയോഗിനെ വാങ്ങിയിട്ടുണ്ട്. അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. കൂടെയുള്ളവരൊക്കെ 3 മുറം, ഒരു വലിയ മുറം, പിന്നെ അതിന്റെ ചെറുത് അതിന്റെ ചെറുത്, അങ്ങനെയായിട്ടൊരു സെറ്റ് 100 രൂപ. പിന്നെ വില കുറവിന് കപ്പ വാങ്ങിച്ചവരുണ്ട്. അങ്ങനെ പലതരം സാധനങ്ങൾ വാങ്ങിച്ചവരുണ്ട്. ലാസ്റ്റത്തെ അമ്പലത്തിൽ വെച്ചിട്ടോ, ശത്രുഘ്നന്റെ അടുത്ത്, പായമ്മൽ ശത്രുഘ്നന്റെ അടുത്ത് വെച്ചിട്ട് പലതരം സാധനങ്ങൾ വാങ്ങിച്ചവരുണ്ട്. അങ്ങനെ ഇനി അടുത്ത വർഷത്തേക്ക് കാത്തിരിക്കുകയാണ് ഇങ്ങനൊരു നാലമ്പല തീർത്ഥാടന യാത്രയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വീണ്ടും വരാം കേട്ടോ.